നമസ്കാരം. കേരളം ഐതിഹ്യങ്ങളും പുരാവൃത്തങ്ങളും ചരിത്ര സത്യങ്ങളും ചേർന്നു മെനഞ്ഞ സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യമുറങ്ങുന്ന പുണ്യഭൂമി, ദൈവത്തിന്റെ സ്വന്തം നാട്. വേദങ്ങളിലും ഉപനിഷത്തുകളിലും പരാമർശിച്ചിരിക്കുന്ന ഈശ്വരഭക്തിയിലും ജീവിത മൂല്യങ്ങളിലും അടിയുറച്ച കുടുംബ ബന്ധങ്ങളുടെയും സാമൂഹിക ബന്ധങ്ങളുടെയും സാംസ്കാരിക പൈതൃകമാണ് നമ്മുടേത്. ഇന്ന് നിർമ്മിത ബുദ്ധിയും റോബോട്ടിക് സാങ്കേതിക വിദ്യയുമൊക്കെ മനുഷ്യജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നമ്മുടെ നാട് ആതുര ശുശ്രൂഷ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ അഭിമാനാർഹമായ നേട്ടങ്ങൾ സ്വന്തമാക്കുമ്പോൾ തന്നെ ജീവിതശൈലി രോഗങ്ങളുടെ പിടിയിലമരുന്നവരുടെയും ലഹരിക്കടിമയാകുന്നവരുടെയും എണ്ണത്തിലുണ്ടാവുന്ന വർധനവ് നമുക്ക് അവഗണിക്കാനാവില്ല. സമൂഹത്തിന്റെ ധാർമ്മിക മൂല്യങ്ങളെ ത്യജിക്കുന്നതിനും ആരോഗ്യകരമായ കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നതിനും അങ്ങനെ രാഷ്ട്ര പുരോഗതിയെ തന്നെ തടസ്സപ്പെടുത്തുന്നതിനും ലഹരി വസ്തുക്കളുടെ ഉപയോഗം കാരണമാകുന്നു. മദ്യവും മയക്കുമരുന്നും മാരക രോഗങ്ങളുടെ കലവറയാണെന്നറിഞ്ഞിട്ടും ലഹരി വാസന നമ്മെ മുച്ചൂടും മുടിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതത്തിന്റെ ആസ്വാദ്യത അധികമാക്കാൻ, സർഗാത്മകതയെ പ്രചോദിപ്പിക്കുവാൻ, കായിക ക്ഷമതയെ ഉത്തേജിപ്പിക്കുവാൻ, മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് മുക്തി നേടാൻ, ഇങ്ങനെ വിവിധോദ്ദേശങ്ങളോടെ മയക്കുമരുന്ന് ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ യുവതലമുറ അറിയുന്നില്ല മയക്കുമരുന്നിൽ മരുന്നില്ല, മരണമാണ് എന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ നടമാടുന്ന അക്രമ സംഭവങ്ങൾക്കും അപകട മരണങ്ങൾക്കും ആത്മഹത്യകൾക്കും ഹേതുവാകുന്നത് ലഹരിക്കടിമയായവർ തന്നെ. വേഗത്തിൽ പണം സമ്പാദിക്കുന്നതിനും ആർഭാട ജീവിതത്തിനുമുള്ള മാർഗമായി മയക്കുമരുന്ന് വിപണനം മാറുമ്പോൾ നമ്മുടെ യുവതലമുറ ലഹരി മാഫിയയുടെ നീരാളിപ്പിടുത്തത്തിലമർന്ന് ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ പിണിയാളുകളായി മാറുന്നില്ലേ? ലഹരി നൽകുന്ന താൽക്കാലിക ആനന്ദത്തിന് വശം വതരാവാതെ നമ്മുടെ കുട്ടികൾ പരസ്പര ആശയവിനിമയത്തിന് സമയം കണ്ടെത്തി കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം സുദൃഢമാക്കണം. പുതുതലമുറയുടെ ക്രിയാത്മകതയെ തച്ചുടയ്ക്കുന്ന മയക്കുമരുന്നുകളിൽ നിന്ന് അകന്നു നിൽക്കാൻ കുട്ടികളിലെ കലാകായിക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കണം. അവരുടെ സർഗവാസനകളെ തൊട്ടുണർത്തി ആത്മാഭിമാനമുള്ള, സാമൂഹിക പ്രതിബദ്ധതയുള്ള, മയക്കുമരുന്നുകളോട് വിമുഖത പുലർത്തുന്ന ഒരു പുതുതലമുറയെ വാർത്തെടുക്കുവാൻ വിദ്യാലയങ്ങൾക്കാവണം. ലഹരിയുടെ ദൂഷ്യവശങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം. കേരള സർക്കാരിന്റെ വിമുക്തി, യോദ്ധാവ് തുടങ്ങിയ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച് വിദ്യാലയങ്ങളിൽ ലഹരിക്കെതിരായ ചർച്ചാ ക്ലാസുകളും ബോധവത്കരണ പരിപാടികളും സംഘടിപ്പിക്കണം.
സമഗ്രമായൊരു കൂട്ടായ്മയിലൂടെ മാത്രമേ സമൂഹത്തെ ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനാവൂ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സാമൂഹ്യ സംഘടനകളും ലഹരിക്കടിമയായവരുടെ ചികിത്സയും പുനരധിവാസ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ച് അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തിന് ഒരു കൈത്താങ്ങാവണം. ചലച്ചിത്രങ്ങൾക്കും സോഷ്യൽ മീഡിയ സൈറ്റുകൾക്കും ലഹരിക്കെതിരായുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവാൻ സാധിക്കും. വ്യവസായിക നഗരങ്ങളിലും I T പാർക്കുകളിലുമൊക്കെ ബിയർ പാർലറുകൾക്കും പബ്ബുകൾക്കും പകരം മാനസിക ഉല്ലാസത്തിനുതകുന്ന വിശാലമായ കളിസ്ഥലങ്ങളും നീന്തൽക്കുളങ്ങളും കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന മിയാവാക്കി വനങ്ങളും സജ്ജമാക്കണം. ആട്ടിൻതോലണിഞ്ഞ ചെന്നായയെ പോലെ ആധുനിക സമൂഹത്തെ അന്ധകാരത്തിന്റെ നിതാന്ത ഗർത്തങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ് യുവത്വത്തിന്റെ ചിന്താശേഷിയെയും കർമ്മശേഷിയെയും കാർന്നു തിന്ന് അവരെ ലൈംഗിക അരാജകത്വത്തിലേക്കും ഭീകരവാദത്തിലേക്കും നയിക്കുന്ന ലഹരിക്കെതിരായ ബോധവത്കരണം ലക്ഷ്യമാക്കിയാണ് ഐക്യരാഷ്ട്ര സംഘടന ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. മനുഷ്യ മസ്തിഷ്കത്തെ മായിക വലയത്തിലകപ്പെടുത്തി മനുഷ്യത്വത്തെ ഉന്മൂലനം ചെയ്യുന്ന മയക്കുമരുന്നുകൾ നമുക്ക് വേണ്ടേ വേണ്ട. ഇന്നത്തെ നമ്മുടെ പ്രവർത്തനങ്ങളാണ് നാളത്തെ ലോകത്തെ മാറ്റിമറിക്കുന്നതെന്ന ബോധ്യത്തോടെ ലഹരി വിമുക്ത കേരളം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി നമുക്കണിചേരാം. ധീരതയോടെ, ആർജവത്തോടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.